റെഡി.
സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ചെറുനാരങ്ങ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ കഴിക്കാൻ പോവുകയാണ്.
ഒരു പീസ് ഇപ്പൊ കഴിച്ചു നോക്കാം.
ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. ചിരിയെല്ലാം വരുന്നുണ്ട്.
തന്നെ എനിക്ക് വെള്ളം വരും.
ഇല്ല ഇല്ല ഇല്ല.
ചിരിച്ചോണ്ടാ തിന്നുന്നത്.
ദാ, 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 ഇത് എന്റെ അടുത്ത് വേറെ ഒരെണ്ണമുണ്ട് വേറെ.
ആ, ചിരിച്ചോണ്ടാ തിന്നുന്നത്. ആ,
എനിക്കത് വീഡിയോ എടുക്കുമ്പോ ചിരി വരുന്നേ.
അത് സാരല്ല. ആ, നോക്കാം. ചവച്ച് ഫുള്ളും തിന്നണം. അതിന്റെ കയ്പ്പ് വരെ വായിലിങ്ങനെ വരണം. ആ നാരങ്ങ ഇങ്ങനെ അതിന്റെ തോലിങ്ങനെ നമ്മൾ ചവക്കുമ്പോൾ ഒരു കയ്പ്പ് വരില്ലേ, അതേപോലെ ആ ആ ആ എന്നിട്ട് പുളിയെല്ലാം വരില്ലേ, ഇങ്ങനെ പുളിച്ച് പൊട്ടൂല, ഭയങ്കര പുളി വരില്ലേ വായിലിങ്ങനെ.
ആ,
ഓ, പല്ലെല്ലാം ഇങ്ങനെ പുളിക്കും. എന്നിട്ട് ഭയങ്കര കോട്ടം വരും.
കോട്ടം വരും.
ഭയങ്കര പുളി വന്നിട്ട്
ആ,
ശാന്തിക്ക്.
സഹിക്കാൻ പറ്റുന്നുണ്ടാ? എനിക്കും സഹിക്കാൻ പറ്റുന്നുണ്ടാ? ആ, ഒരു വികാരമില്ലാണ്ടത് രണ്ടാളതാ തിന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് മധുരാട്ടെ ഇനി.
ആ.
ആ, അടിപൊളി.
Set, successfully complete.
set, Successfully completed. ഓ, ഡാൻസോ അവിടെ.